വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മോട് ദയയും വിശ്വസ്തതയും കാണിച്ചിരിക്കുന്നതിനായി നമുക്ക് സ്തോത്രം പറയാം. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി സ്തോത്രം പറയുവാൻ, എല്ലാ നന്മകൾക്കായും ജീവിതത്തിൽ തിന്മയെന്ന് തോന്നുന്നതിനെക്കുറിച്ചും പരാജയമെന്ന് തോന്നുന്നതിനെക്കുറിച്ചും ഒക്കെ ദൈവസന്നിധിയിൽ നന്ദി പറയുവാനായി നമുക്ക് കഴിയണം, സ്തോത്രം പറയുവാൻ. കാരണം പിശാചിനെ തോൽപ്പിക്കുവാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് സ്തോത്രം ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾ മരുഭൂമിയിൽ എന്നതുപോലെ നിങ്ങൾ മറുത്ത് മത്സരിക്കരുത്, നിങ്ങളുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തരുത് എന്നെല്ലാം കർത്താവ് വചനത്തിൽ കൂടി പലപ്പോഴും പറയുന്നത്. കാരണം ഇസ്രായേൽ ജനത്തിന് എത്ര നന്മ കൊടുത്തിട്ടും, അധ്വാനിക്കാതെ അവർക്ക് എത്രമാത്രം നന്മ കൊടുത്തിട്ടും അവർ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് മത്സരിച്ചു, ദൈവത്തോട് മറുതലിച്ചു, പിറുപിറുത്തു. പത്ത് പ്രാവശ്യം അവർ ദൈവത്തോട് പിറുപിറുത്തു എന്ന് എഴുതുന്നത്. അപ്പോൾ ദൈവത്തിന് അതങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. നാമും അതിൽ നിന്ന് പലപ്പോഴും ഒട്ടും വ്യത്യസ്തരല്ല. ദൈവം എത്രമാത്രം നന്മയെന്ന് തോന്നുന്നത് മറ്റ് മറ്റു മനുഷ്യരെ കൊണ്ട് വച്ചല്ല നാം അളക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ദൈവം നന്മകൾ ചെയ്തിട്ടും നമുക്ക് അതൊന്നും ഉൾക്കൊള്ളുവാൻ കഴിയാതെ പലപ്പോഴും പിറുപിറുത്ത് തളർന്ന് നിരാശയോടുകൂടി ഇരിക്ക ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പിതാവ് സ്നേഹവാനായിരിക്കാൽ അതൊന്നും അവൻ കണക്കിടാതെ, കഴിഞ്ഞ കാലങ്ങളെ കണക്കിടാതെ ഇന്നിൽ ജീവിക്കുവാൻ, ഇന്ന് എന്നൊരു ദിവസം കേൾക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ സ്തോത്രം പറയാം, എല്ലാറ്റിനും സ്തോത്രം പറയുവാനായി, അങ്ങനെ നാം ജീവിതത്തിൽ ജയിക്കുവാനായി, നന്മ പ്രാപിക്കുവാനായി ഒരിക്കൽ കൂടി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഹാലലൂയ കർത്താവേ, ഇന്ന് രക്ഷാ ദിവസം, ഇന്ന് സുപ്രസാദ കാലം. ഹാലലൂയ. അതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്താതെ ദൈവസന്നിധിയിൽ ദൈവമേ ഞങ്ങളെ തന്നെ താഴ്ത്തി ദൈവത്തിന് ദൈവമേ സ്തോത്രം പറയുവാൻ, സ്തുതിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളെ ഓർത്ത്, ദൈവമേ എല്ലാ സാഹചര്യങ്ങളെ കുറിച്ച് ഓർത്ത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിലുള്ള സകലതിനുമായി നന്ദി പറയുവാൻ, ഞങ്ങളുടെ വീഴ്ചകളെക്കുറിച്ച് ഓർത്ത്, താഴ്ചകളെക്കുറിച്ച് ഓർത്ത്, പരാജയങ്ങളെയും ദൈവമേ അപമാനങ്ങളെയും കുറിച്ച് ഓർത്ത് നന്ദി പറയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച. ഹാലലൂയ കർത്താവേ. ചില പ്രിയപ്പെട്ടവർ കർത്താവേ ഈ ദിവസങ്ങളിൽ ചില നിന്ദകളിൽ കൂടി, അപമാനങ്ങളിൽ കൂടി, വേദനയിൽ കൂടി എല്ലാം കടന്നു പോകുന്നു. ഈ അവസ്ഥകൾ മാറും കർത്താവേ, ഇതൊരിക്കലും സ്ഥിരമല്ല. അതിനപ്പുറം ദൈവം കൽപ്പിച്ചിരിക്കുന്നൊരു മാന്യത അവർക്ക് വേണ്ടി ഉണ്ടെന്ന് ദൈവമേ അവിടെ നിന്ന് അവരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം അപ്പച്ച. കർത്താവ് കാൽവരിയിലേക്ക് കടന്നു പോകുമ്പോൾ കർത്താവേ, ആ ദിവ ആ മണിക്കൂറുകളിൽ ലോകത്തിലെ ഒരു മനുഷ്യനും അപമാനിക്കപ്പെടുന്നതിനേക്കാൾ, വേദനിക്കുന്നതിനേക്കാൾ, തകരുന്നതിനേക്കാൾ ഏറ്റവും അധികം തകർന്നു, അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു. പക്ഷേ ദൈവം മൂന്നാം ദിവസം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പാപത്തെയും ശാപത്തെയും രോഗത്തെയും മരണത്തെയും പിശാചിൻ്റെ സകല വാഴ്ചകളെയും അധികാരങ്ങളെയും തകർത്ത് അവനെ ക്രൂശിന്മേൽ ആയുധവർഗം വൈപ്പിച്ച് പരസ്യ കാഴ്ചയാക്കി പിശാചിൻ്റെ മേലെ ജയോത്സവം കൊണ്ടാടിയതുപോലെ ഈ പ്രിയപ്പെട്ട മക്കളെയും അവിടുന്ന് ജയത്തോടെ പുറത്തെടുക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ആരോടും പറയുവാൻ കഴിയാതെ വണ്ണം ഹൃദയം വിങ്ങിയതുപോലിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വരെ പുറത്തെടുക്കണമേ. ദൈവ ദൈവികമായിരിക്കുന്നൊരു ആശ്വാസം അവരുടെ ഹൃദയങ്ങളിൽ വരണമേ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങ് സർവ്വ ആശ്വാസങ്ങളുടെയും പിതാവാണല്ലോ അപ്പച്ച, അങ്ങ് അവരെ ആശ്വസിപ്പിക്കണമേ. സാരമില്ല, സാരമില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് കർത്താവ് ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഭവനങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അറിയാതെ ചില വന്ന് കയ്യിൽ നിന്ന് വന്നു പോയ തെറ്റുകൾ കർത്താവ് ഇവരൊന്നും ദൈവമേ ചെയ്യാതെ മറ്റുള്ളവർ മനഃപൂർവ്വമായി ആരോപിച്ച ഇവർക്ക് നേരെ വിരൽ ചൂണ്ടിയ ചില വിഷയങ്ങൾ ഏതിൽ നിന്നാണെങ്കിലും കർത്താവെ അങ്ങ് അവരെ പുറത്തെടുക്കണമേ, ശക്തരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഇവർ കർത്താവെ ഈ എല്ലാ കഷ്ടങ്ങളിലും ഇവർ ആശ്വാസം പ്രാപിക്കുമ്പോൾ പിന്നത്തെ നാളുകളിൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനായി ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ഒരുക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, പകൽക്കാലവും കർത്താവെ അവരുടെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങൾ ഓരോ സഹോദരന്മാർ സഹോദരിമാർ കർത്താവെ ഭവനത്തിലെ പിതാക്കന്മാർ മാതാക്കന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിൽ അപ്പച്ച യാചിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും കർത്താവ് അവിടെ നിന്ന് വലിയ മറുപടികളെ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പേർ സാമ്പത്തിക വിഷയങ്ങളിൽ ഞെരുങ്ങുന്ന അപ്പച്ച, ഒരു ഭവനമില്ലാതെ ദൈവമേ വാടക ഭവനങ്ങളിൽ കഴിയുന്നവർ, കഴിയുന്ന ഭവനത്തിൻ്റെ തന്നെ ദൈവമേ ഒത്തിരി കുറവുകളോടുകൂടി ആയിരിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന ദൈവമേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാതിരിക്കുന്നവർ, ഒരു സഹോദരൻ്റെ ദൈവമേ അപ്പൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഒന്നും തുണയില്ലാതെ കഴിയുന്നവർ, അങ്ങനെയുള്ളവരിലേക്കെല്ലാം കർത്താവ് ദൈവമേ വലിയ കരുതൽ അയക്കണമേ അപ്പച്ച. വിധവയുടെ ഭവനത്തിൽ പ്രവാചകനെ അയച്ചു കർത്താവെ ആ ക്ഷാമത്തിൻ്റെ ഏറ്റവും വലിയ നാളുകളിൽ വലിയ കരുതൽ ആ ഭവനത്തിൽ വെളിപ്പെടുത്തിയതുപോലെ ചില കുടുംബങ്ങളിൽ കർത്താവിൻ്റെ കരം നീട്ട് നീളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചിലർ ദൈവമേ യുദ്ധം പോലെ വിഷയങ്ങളിലായിരിക്കുന്നു. യഹോവ അവരുടെ യുദ്ധത്തെ ഏറ്റെടുക്കണമേ കർത്താവെ. സ്തോത്രം. ശക്തി കൊണ്ടല്ല യഹോ ദൈവമേ സൈന്യത്താലല്ല ശക്തിയാലല്ല യഹോവയുടെ ആത്മാവിനാൽ ചില വിഷയങ്ങളെ ഇവർക്ക് ജയിക്കുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ദൈവമേ യഹോവ ഭക്തി കൊണ്ടവർ നിറയപ്പെടട്ടെ, ദൈവജ്ഞാനം കൊണ്ട് അവിടെ നിന്ന് നിറയപ്പെടട്ടെ പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവമേ അവരുടെ പഠനത്തെ അനുഗ്രഹിക്കണമേ. ചിലരുടെ അഡ്മിഷനുകൾക്ക് വേണ്ടി ദൈവമേ അപ്രതീക്ഷിതമായിരിക്കുന്ന വാതിലുകൾ വഴികൾ അവിടെ നിന്ന് തുറക്കണമേ. ദൈവമേ അവരുടെ എക്സാമുകൾക്കായി നന്നായി പ്രിപ്പയർ ചെയ്യുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. നല്ല ഉണർവോടുകൂടി ഏകാഗ്ര ഹൃദയത്തോടുകൂടി പഠിക്കുവാൻ, അവർ പഠിക്കുന്നതെല്ലാം എക്സാമിൽ വരുവാൻ അങ്ങ് സഹായിക്കണമേ. ചിലർ കർത്താവെ പ്രതീക്ഷിച്ചതുപോലെ അഡ്മിഷൻ ലഭിച്ചില്ല എന്നോർത്ത് നിരാശയിലിരിക്കുന്നവർ കർത്താവ് ഇതൊന്നിൻ്റെയും അവസാനമല്ല. ചിലത് ദൈവമേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം അങ്ങ് തുറക്കുന്ന വാതിലുകൾ കർത്താവെ ഭാവിയിൽ അവർക്ക് നന്മയ്ക്കാക്കി അങ്ങ് തീർക്കണമേ. യേശുവിൻ നാമത്തിൽ അപ്പച്ച കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്നവർ, ബലഹീനരായിരിക്കുന്നവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന തൊണ്ടയുടെ പ്രയാസങ്ങൾ കർത്താവെ, അത് ദൈവമേ തൈറോയിഡ് കംപ്ലൈൻറ്റുകളായി, ദൈവമേ ഗ്ലാൻസിൻ്റെ പ്രോബ്ലംസായി, വേദനയായി, അസ്വസ്ഥതയായി, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലുള്ള ചില കോവിഡിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടിനാൽ വലിയ ദൈവമേ, ആ ത്രോട്ട് പെയിൻ അനുഭവിക്കുന്ന വ്യക്തികളിലേക്ക് യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ചെസ്റ്റിലുള്ള ഇൻഫെക്ഷനുകൾ മാറട്ടെ. ലങ്സിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അലർജികൾ, ബ്രോങ്കൽ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. യൂറിൻ ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ. ബ്ലാഡർ കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ. കിഡ്നി സ്റ്റോണുകൾ അപ്രത്യക്ഷമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ ഒരു ശുദ്ധീകരണം ശരീരങ്ങളിൽ സംഭവിക്കുവാൻ അവിടെ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിലേക്ക് തരുന്നു. അപ്പച്ചായ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളിലും കർത്താവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും കർത്താവെ അവരറിയാതെ വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായത്തിലും പതിനാലാം വാക്യത്തിലും എഴുതിയിരിക്കുന്നു, ജ്ഞാനമുള്ളവൾ വീട് പണിതു. അതിൻ്റെ അവസാന അധ്യായങ്ങളിൽ ജ്ഞാനമുള്ളൊരു സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് വളരെ വിശദമായി എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരു ഭവനം പണിതെടുക്കുന്നത് പലപ്പോഴും ആ വീട്ടിലെ ഒരു സഹോദരിയാകുന്നു. ദൈവവചനത്തിൽ നോക്കിയാൽ പലതരത്തിൽ സഹോദരിമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്ത് വചനം എഴുതിയിരിക്കുന്നു. മിരിയാമിനെ, ദബോറയെ, സാറയെ ഭവനം പണിയുവാൻ വേണ്ടി പ്രയോജനപ്പെടുത്തിയവർ, ദേശങ്ങൾക്കായി പ്രയോജനപ്പെടുത്തിയവർ, സുവിശേഷ ഘോഷണത്തിൽ പ്രയോജനപ്പെടുത്തിയവർ, അങ്ങനെയെല്ലാം അനേക സ്ത്രീകളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അവിടെ ദാവീദിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ അബീഗയിൽ എന്നൊരു സഹോദരിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അബീഗയിലിൻ്റെ ഭർത്താവിൻ്റെ പേര് നാബാൽ എന്നായിരുന്നു. അവന് ആട്ടുരോമം, വളരെ സമ്പന്നനായിരുന്നു. അങ്ങനെ അവർ ആടുകളുടെ എല്ലാം ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ഉള്ള വ്യക്തിയായിരുന്നു. ഒരിക്കൽ ദാവീദ് രാജാവ് ഒരു സഹായം ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ദാവീദിൻ്റെ കൂടെയുള്ളവർ ഒരു സഹായം ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ അത് ചെയ്തു കൊടുക്കുന്നില്ല, നാബാൽ അത് ചെയ്തു കൊടുക്കുന്നില്ല. അപ്പോൾ ദാവീദിൻ്റെ ഹൃദയത്തിൽ നാബാലിനെ കുറിച്ച് വളരെ കോപം വന്ന ശേഷം അവനെ നശിപ്പിക്കുവാനായി ദാവീദ് പുറപ്പെടുന്നു. നാബാലിനെയും കുടുംബത്തെ, ആ കുടുംബത്തിലുള്ള സകല ആൺതരികളെയും നശിപ്പിച്ചു കളയുവാനായി ദാവീദ് പുറപ്പെടുമ്പോൾ അതറിഞ്ഞ അബീഗയിൽ അവൾ ദാവീദ് രാജാവിൻ്റെ ഹൃദയത്തെ തണുപ്പിക്കുവാനായി അവൾ കുറെ കാഴ്ച വസ്തുക്കളും കൊണ്ട് കഴുതപ്പുറത്ത് കോപ്പിട്ട് അവൾ വേഗത്തിൽ പോവുകയാണ് രാജാവിനെ കാണുവാനായി. ദാവീദ് രാജാവിനെ, ആ ദാവീദ് രാജാവിൻ്റെ വിശപ്പടക്കുവാനും കൂടെയുള്ളവർക്കെല്ലാം ആശ്വാസനമായി മുന്തിരിയടയും അപ്പവും അങ്ങനെ അത്തിപ്പഴക്കട്ടയും ഒക്കെയായിട്ട് മലരുമൊക്കെയായി അവൾ യാത്ര പുറപ്പെടുകയാണ്. ദാവീദ് രാജാവിനെ കണ്ട് അവൾ രാജാവിനെ പുകഴ്ത്തുകയും രാജാവിൻ്റെ ഹൃദയത്തിന് സമാധാനം വരുത്തി അവൾ പറയുകയാണ്, എൻ്റെ ഭർത്താവ് നാബാൽ, അവൻ്റെ പേര് പോലെ തന്നെ അവനൊരു ഭോഷനാണ്. അവനെ അവനെയും അവൻ്റെ കൂടെ ഉള്ളവരെയും കൊല്ലുന്നത് കൊണ്ട് രാജാവിൻ്റെ കയ്യിൽ അനാവശ്യമായിരിക്കുന്ന രക്തക്കറ വരുത്ത വര വരാൻ ഇട വരുത്തരുത്, യഹോവ തന്നെ എൻ്റെ ഭർത്താവിനോട് ഇടപെടുമാറാകട്ടെ എന്ന് അബീഗയിൽ പോയി പറയുകയും ദാവീദ് രാജാവിൻ്റെ ഹൃദയം ശാന്തമായി നാബാലിന് നേരെ ഒരു യുദ്ധം അല്ലെങ്കിൽ ആ കുടുംബത്തിന് നേരെ ഒരു യുദ്ധം ചെയ്യാതെ തകർച്ച വരുത്താതെ ദാവീദ് രാജാവ് അവിടെ അടങ്ങുന്നു. ഹല്ലേലൂയ. അബീഗയിൽ തക്ക സമയത്ത് വേഗത്തിൽ പുറപ്പെട്ടതുകൊണ്ട് അങ്ങനെ ഒരു അനർത്ഥം അവിടെ വന്നില്ല. പക്ഷെ പിന്നത്തേതിൽ യഹോവ നാബാലിനോട് ഇടപെടുകയും നാബാലിൻ്റെ ഹൃദയം കല്ല് പോലെയായി ഉറച്ച്, എന്ന് വെച്ചാൽ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ അവസ്ഥയിലേക്കൊക്കെ കടന്നുപോയി ആ മനുഷ്യൻ മരിക്കുകയും ചെയ്തു. അബീഗയിൽ പിന്നത്തേതിൽ ദാവീദിൻ്റെ ഭാര്യയായി മാറുന്നു. ഹല്ലേലൂയ. തക്ക സമയത്ത് അവൾ ഇടപെട്ട് ദാവീദ് രാജാവിൻ്റെ കയ്യിൽ അനാവശ്യമായ രക്തക്കറ വരാതിരിക്കുവാൻ അവളുടെ ജ്ഞാനം സഹായിച്ചു. പ്രിയമുള്ള ദൈവമക്കളെ, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ പ്രശ്നങ്ങൾ തീ ആളി കത്തിക്കാതെ ആ അതിന് ആ വിഷയങ്ങളിൽ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത പെരുമാറ്റം കൊണ്ട് അതിനെ ആളിക്കത്തിച്ച് വഷളാക്കി പല കലഹങ്ങളും ഭിന്നതകളും നമ്മുടെ ജീവിതത്തിൽ വരുത്താതെ സമാധാനത്തോടു കൂടി കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനം നിങ്ങൾക്കെല്ലാവർക്കും ദൈവം നൽകുമാറാകട്ടെ. തക്ക സമയത്തുള്ള വാക്ക് പലതിനെയും ശമിപ്പിക്കുവാനും നിങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹം പ്രാപിക്കുവാനുമായി ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.